നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan സാറിൻ്റെ കേരളയാത്രയുടെ സമാപന ചടങ്ങിൽ നടത്തിയ പ്രസംഗം, അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ അവറുകളും സുകുമാരൻ നായർ സാറും അതിനോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്ത ഒരു എന്താ പറയുക രാഷ്ട്രീയ ചർച്ചയുടെ അന്തരീക്ഷമാണ് ഇപ്പം നിലവിലുള്ളത്. ഈ കാര്യങ്ങളെ ആവേശത്തിൽ കാണാം, വിവേകത്തോടെ കാണാം. ആവേശത്തിൽ കാണുന്ന ചില കാര്യങ്ങൾ ആവേശപൂർവമായ ചിലതൊക്കെ സമ്മാനിക്കും എന്നുള്ളതല്ലാതെ അതൊന്നും വിവേകപൂർണമായ മറുപടികളായി അത് മാറില്ല എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ ഓരോ സംഗതികൾ പറയാൻ ഉപയോഗിക്കുന്ന സ്ഥലം, വേദി, ആ പറയേണ്ട വിധം, ആ വിധത്തിൽ പറയുന്ന തരത്തിലേക്കുള്ള നമ്മുടെ ഒരു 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 നമ്മുടെ ഒരു സ്റ്റാൻഡ്, നമ്മുടെ ഒരു ഒരു പൊസിഷൻ. ഇപ്പോൾ ഞാനെന്ന ആൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ ചിലപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതും ഞാനൊരു പൊതുവേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നതും തമ്മിൽ അവിടെ പറയേണ്ട ആശയങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വ്യത്യാസങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടത് അല്ലെങ്കിൽ മുന്നണിക്ക് വേണ്ടത് വിജയമാണ്. ആ വിജയത്തിൻ്റെ ഘടകങ്ങളാണ് ചേർത്ത് വെക്കേണ്ടത്. ആ വിജയിക്കുന്നതിനാവശ്യമായ ഫോർമുലകളാണ് രൂപപ്പെടുത്തേണ്ടത്. ഒരിലക്ഷനും മറ്റൊരു ഇലക്ഷൻ്റെ തുടർ പതിപ്പല്ല. അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട. നമ്മുടെ EK Nayanar sir ഒരിക്കൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ജില്ലാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് അത്ഭുതാവഹമായി കേരളം മുഴുവൻ ഒരു ആൻറ്റി ഇൻക്യുംബൻസിയും ഇല്ലാതെ തൂത്തുവാരിയത്. അതിൻ്റെ റിസൾട്ട് കണ്ടാണ് കാലാവധി ഉണ്ടായിരുന്നിട്ട് പോലും ആ ഗവൺമെൻറ് രാജിവെച്ച് പെട്ടെന്ന് ഇലക്ഷൻ നേരിട്ടത്. ഫലം നേരെ തിരിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ അത്രയും ഗൗരവത്തോടെയും അത്രയും ശ്രദ്ധയോടെയും വേണം ഇലക്ഷൻ ഫോർമുലേഷൻസ് നടത്താൻ. ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഈ സുകുമാരൻ നായർ സാറിനെ സംബന്ധിച്ചിടത്തോളം സുകുമാരൻ നായർ സാർ എപ്പോഴും ഈ കോൺഗ്രസിൻ്റെ ഒരു അമ്മാവനായിട്ടിരിക്കുന്നതാണ് സുകുമാരൻ നായർ സാറിന് നല്ലത്. വേറൊരു കാര്യത്തിലും അങ്ങനെ ആ സമൂഹത്തെയോ ആ സമുദായത്തെയോ വേറെങ്ങും ചേർക്കാനോ മിക്സ് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഇപ്പം ഇങ്ങനെ പ്രസ്താവന ഇറക്കി വെള്ളാപ്പള്ളി നടേശൻ സാറ് വരാൻ പോകുന്നു, യോജിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും യോജിക്കാൻ കഴിയുന്ന ഒരു പൊസിഷനിങ്ങോ ഒരു മാനസികാവസ്ഥയിലോ ഒരു ചരിത്രപരമോ ഒക്കെ ആയ ഒരു സാഹചര്യത്തിലൊന്നുമല്ല ഈ പറയുന്ന വ്യത്യസ്ത സമൂഹങ്ങൾ, വ്യത്യസ്ത സംഘടനകളൊക്കെ ഈ രാജ്യത്ത് നിലകൊള്ളുന്നത്. ജനങ്ങൾക്കെല്ലാവർക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിഷയം വരുമ്പോൾ ഒരു സമുദായ സംഘടന പിടിച്ചാലും ജനങ്ങൾ നിൽക്കില്ല, ജനങ്ങൾ അതിലേക്ക് തിരിയും. ഇപ്പോൾ വോട്ട് ചെയ്യുന്നതിൽ പോലും ഈ സംഘടനകൾ തമ്മിലൊക്കെ ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് വാർത്താമാധ്യമങ്ങൾക്കും മറ്റുള്ളവർക്കുമൊക്കെ പലതരം പ്രസംഗങ്ങൾ നടത്തി അവർക്കിങ്ങനെ രാവിലെ മുതൽ ലൈവ് വിടാമെന്നല്ലാതെ ജനത്തിൻ്റെ മനസ്സിൽ ഒരു കോസുണ്ട്, ആ കോസിനൊരു സൊല്യൂഷനുണ്ട്, അതിലെവിടെയാണ് അവർ നിൽക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്കൊരു പൊസിഷനുണ്ട്. ആ പൊസിഷനിൽ നിന്നൊന്നും ആർക്കും പിടിച്ച് സംഘടനാപരമായ ആഹ്വാനങ്ങൾ നൽകിയൊന്നും മാറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ അവരുടെ ചിന്താശേഷിയെ സ്വാധീനിക്കാൻ കഴിയുന്ന അവർക്ക് കൂടി ബോധ്യമുള്ള സംഗതികൾ ഉണ്ടായിത്തീരണം.
ഈ സുകുമാരൻ നായർ സാറിൻ്റെ സംഘടനയിൽ നിന്ന് ആർക്കും അദ്ദേഹത്തെ പുറത്താക്കാനൊന്നും പറ്റില്ല. കാരണം അതിനെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഘടനാപരമായി ഒരു ഈ ചെലന്തി വല കെട്ടുന്നത് പോലെ വളരെ മനോഹരമായ നെറ്റ്വർക്കിങ്ങിലൂടെയാണ് ആ സംഘടനയൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്നും ഒരാളിനെ വളരെ പെട്ടെന്നങ്ങ് അടർത്തി മാറ്റി പറിച്ചെടുത്ത് ദൂരോട്ട് കളയാനും നോക്കില്ല. സുകുമാരൻ നായർ സാറൂടെ വിചാരിക്കണം അതിൽ നിന്നും മാറണമെന്ന്, അല്ലാതൊരു പണിയും നടക്കില്ല. ഇല്ലെങ്കിൽ എന്നേ നടക്കൂലേ പണി, എന്നേ ഇതൊക്കെ ചെയ്യൂലേ. അപ്പോൾ ഇവരാരും കയറിയിരിക്കുന്ന അതുകൊണ്ടല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, സുകുമാരൻ നായർ സാറിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്പറേഷൻ വളരെ ദയനീയമായി ആ സമൂഹം തള്ളിക്കളഞ്ഞതാണ്. ഒന്ന്, അയ്യപ്പ സംഗമത്തിൻ്റെ പിന്തുണ, അതിന് നായർ സമുദായത്തിൽ നിന്ന് തന്നെ വലിയ എതിർപ്പും അഭിപ്രായ വ്യത്യാസവും സുകുമാരൻ നായർ സാറിനുണ്ടായി. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ മകളെ ഒന്ന് മെയിൻ സ്ട്രീം ചെയ്യാൻ ഒരു പിതാവെന്നുള്ള നിലയിൽ അദ്ദേഹം ആഗ്രഹിച്ചു. ആ മെയിൻ സ്ട്രീമിങ് വേണ്ടത്ര ശക്തമായി ആരും അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റെടുത്തില്ല. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നടക്കാതിരിക്കുന്നുണ്ട്. പിന്നെ അവർ നോക്കുമ്പോൾ ഈ പറയുന്ന നായർ സമൂഹത്തിൽ കാര്യമായൊന്നും നടക്കുന്നില്ല, അവർക്കാർക്കും ഒരു പുരോഗതിയില്ല, ഇയാളിങ്ങനെ കയറിയിരിക്കുന്നതേ ഉള്ളൂ. അതിലെനിക്ക് പ്രിയപ്പെട്ട നായർ സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു കമ്മ്യൂണിറ്റിയിലും ആരെക്കൊണ്ടും അങ്ങനെ പ്രയോജനമൊന്നുമില്ല. നിങ്ങളീ കാണുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലോ ബാക്കി കമ്മ്യൂണിറ്റിയിലോ എന്തെങ്കിലുമൊക്കെ കാണുന്നത് അവർ പോയി കഷ്ടപ്പെട്ടോ കച്ചവടം നടത്തിയോ അവർ പോയി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കാശ് കൊണ്ട് അവർ വലിയ കെട്ടിടം പണിയുകയും ആ കയ്യിലിരിക്കുന്ന കാശെടുത്ത് കാറ് വാങ്ങിച്ച് ഓടിക്കുകയും ആ കയ്യിലിരിക്കുന്ന കാശെടുത്ത് ഉമ്മായും കൊണ്ട് പേർഷ്യയിൽ പോവുകയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ റീലൊക്കെ എടുത്തിട്ട് അഭ്യാസം കാണിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊന്നും പ്രത്യേകിച്ച് ഏതെങ്കിലും സമുദായ സംഘടനകളോ മറ്റോ ഒന്നും അവർ വീട്ടിൽ കൊണ്ട് കൊടുത്തൊന്നുമല്ല. അവിടെയൊക്കെ ചെന്ന് അവർ പിരിക്കുന്നതേ ഉള്ളൂ ഈ സംഘടനകൾ. അപ്പോൾ അതുകൊണ്ട് സുകുമാരൻ നായർ സാറ് എന്തോ ശേഷിക്കുറവുള്ള ആളാണ്, അതുകൊണ്ടാണ് നായർ സമുദായം ഇങ്ങനെ ആയത്, അതൊക്കെ കഷ്ടമാണ്. അങ്ങനൊന്നും പറയാൻ പാടില്ല. എന്ന് മാത്രമല്ല, പുള്ളി ഒരു അന്തസ്സും കുലീനത്വം ഒക്കെ ഉള്ള ആളാണ്. എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ പറയുമ്പോഴും. ഞാനൊരിക്കൽ പുള്ളിയെ കാണാൻ പോയിട്ടുണ്ട്. ഒരു മുൻ NSS ഡയറക്ടറുടെ മകനുമായിട്ടാണ് പോയത്. ഞാനും അദ്ദേഹവും കൂടി അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തിന് പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ വരണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു കുഴപ്പമില്ല വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. പേരനിൽ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ചെന്നിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഒരു സമീപനമൊക്കെ കണ്ടിട്ട് എൻ്റെ കൂടെ വന്ന അദ്ദേഹത്തിന് വലിയ നിരാശ തോന്നിയെങ്കിലും എനിക്ക് വലിയ നിരാശയൊന്നും തോന്നില്ല. കാരണം ഒരു പ്രായമായ മനുഷ്യൻ്റെ, എൻ്റെ വാപ്പാടെയൊക്കെ പോലെയുള്ള ഒരു മൂശാട്ട ഒരു ഭാവത്തിലൊക്കെ ഇരുന്ന് ആ ഊ ആ ഊ എന്നൊക്കെ ഏതാണ്ട് പറഞ്ഞങ്ങ് വിട്ട്. പുള്ളി അടുത്ത സമയത്തായിട്ടാണ് ചാനലിലൊക്കെ ചിരിക്കുന്നത് പോലും കാണുന്നത്. ചിരിയൊക്കെ കാണാൻ നല്ല അഴകുള്ള ചിരിയും നല്ല മനോഹരമായ ചിരിയൊക്കെയാണ്. ഞാനേ അവരോട് പറയുന്നത്, ഇപ്പം ഇദ്ദേഹം മോശമാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ പറയുന്നെങ്കിലും ആ കസേരയിൽ നിന്ന് പുള്ളി മാറി വേറൊരാൾ വന്നിരിക്കുമ്പോഴാണ് ഇത്രയൊക്കെ ദ്രോഹവും വൃത്തികേടും കാണിക്കുന്ന ആളാണോ ഈ കസേരയിൽ ഇരിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നത്. ഇപ്പോൾ SNDPയുടെ യോഗം ജനറൽ സെക്രട്ടറിമാരായിട്ട് എത്രയോ പ്രഗത്ഭന്മാരിരുന്ന് അന്നൊക്കെ അവരെല്ലാം പറഞ്ഞു ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല, ഈ സമുദായത്തിനൊരു ഗുണമൊന്നുമില്ലെന്ന്. ഇപ്പോൾ ഗുണം ഉണ്ടാക്കാനാന്ന് പറഞ്ഞ വന്ന ആൾ വന്നിരുന്ന് പറയുന്നത് കേട്ടില്ലേ? അപ്പം അതുകൊണ്ട് സുകുമാരൻ നായർ സാറ് അങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. കോൺഗ്രസ്സുകാരുടെ ഒരു അമ്മാവനായിട്ടിരിക്കുക. കോൺഗ്രസ്സുകാർക്ക് ആർക്കും സുകുമാരൻ നായർ സാറിൻ്റെ ഒരു പോസ്റ്റും വേണമെന്നൊരു ആഗ്രഹവും ഇല്ല. അവരങ്ങേ ഒരു പ്രായമായ ആളായിട്ട് എന്താ പറയുന്നത്, ഒരു കാരണവരുടെ സ്ഥാനത്ത് കണ്ടിങ്ങനെ പോവുക. അങ്ങ് രണ്ട് ചീത്ത പറഞ്ഞാലേ ഒരു ചിരിക്കത്തേ ഉള്ളൂ. അപ്പം ഇന്നലെ അങ്ങ് എന്താ പറയുന്നത്, രമേശ് ചെന്നിത്തലയെ ഇതുപോലെ പ്രഗത്ഭനായ ഒരാളുണ്ടോ എന്നൊക്കെ ചോദിച്ചു, അങ്ങയുടെ അഭിപ്രായം. പക്ഷേ കുറച്ച് ആളുകൾക്ക് മുമ്പ് അങ്ങക്ക് ഭയങ്കര കെറുവായിരുന്നു രമേശ് ചെന്നിത്തല സാറിനോട്. പക്ഷേ എന്നിട്ട് രമേശ് ചെന്നിത്തല സാറിന് അങ്ങയോട് വലിയ കരുണാമയമായ ബഹുമാനപൂർവമായ ഇഷ്ടവും സ്നേഹവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം മറുവശത്ത് നമ്മുടെ ചന്ദ്രബോസ് സാറൊക്കെ പറയുന്നില്ലേ, അവിടെ വന്നപ്പോൾ കയറ്റിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതും, പിന്നെ ഇപ്പോൾ മന്നത്ത് പത്മനാഭൻ്റെ കൊച്ചുമകൻ എന്നും പറഞ്ഞൊരാളിനെ കൊണ്ടുവന്നൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ സാറിനെതിരെയൊക്കെ എഴുതി ഇറക്കിക്കുന്നതൊക്കെ ഒരു ആസൂത്രിതമായ സംഗതിയാണ്. മന്നത്ത് പത്മനാഭൻ സാറിൻ്റെ കൊച്ചുമോൻ വന്ന് ഇങ്ങനെയൊക്കെ വന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായതിൻ്റെ കാര്യം തന്നെ അദ്ദേഹത്തിൻ്റെ തുടർച്ചയായി അതിൽ നിറഞ്ഞു നിൽക്കാൻ അവർക്ക് കഴിയാതെ പോയത് കൊണ്ടുകൂടിയാണ്. അതിനിപ്പോൾ കയറി ഇരുന്നത് നടത്തിക്കൊണ്ട് പോകുന്ന ആളിനെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഈ സുകുമാരൻ നായർ സാറിനെയും അതുപോലെയുള്ള ആളുകളെയൊക്കെ വല്ലാണ്ട് ചീത്ത വിളിക്കാതെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ശ്രദ്ധാപൂർവം അവരെയൊക്കെ നോക്കിക്കാണുക. അവരുടെയൊക്കെ പ്രായം വെച്ചും അനുഭവങ്ങൾ വെച്ചും വേറെന്തെങ്കിലുമൊക്കെ വ്യക്തിപരമായ പിണക്കങ്ങൾ വെച്ചുമൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ പറയും. അവർക്കല്ലാതെ ഫോണിലൊന്നും വിളിച്ച് അവരെ ചെറിയ പറയാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് പത്രക്കാരെടുത്തായിരിക്കും ഇതൊക്കെ പ്രകടിപ്പിക്കുക. ഞാൻ പറയുന്നത് ഇതെല്ലാം പറയുമ്പോഴും ഒന്നിച്ചു കൂടാം എന്നൊക്കെ പറയുമ്പോഴും ആ ഒന്നിച്ചു കൂടലൊന്നും നടക്കത്തൊന്നുമില്ല, അതൊന്നും പറ്റത്തില്ല. അങ്ങനെ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തുകൊണ്ട് പറ്റത്തില്ലെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ അതൊക്കെ ഈ ഓരോ കമ്മ്യൂണിറ്റിക്കിടയിൽ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും പറ്റില്ല. അതൊന്നും ആ രണ്ട് സമുദായത്തിലെ അംഗങ്ങൾക്കും യോഗ്യമായൊരു സംഗതിയല്ല. ഈ രണ്ട് സമുദായത്തിലെ അംഗങ്ങൾക്കും ഇങ്ങനെ യോജിക്കുന്നതിനേക്കാൾ അവർക്ക് കൂടുതൽ ഇഷ്ടം എന്തെല്ലാം വിരോധമുണ്ടെങ്കിലും മുസ്ലിങ്ങളുമായിട്ട് സഹകരിക്കുന്നതിനാണ് എന്നാണ് എൻ്റെ അനുഭവങ്ങളുടെ ബോധ്യം. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.